മായാമാധവൻ അഞ്ചാം ഭാഗം. രചന ഹേമ എൻ ആനന്ദ്. ആലാപനം എം.പി. രാമദാസ്. കോല പൂങ്കുഴലൂതി നീ മധുരമായെന്നും വിളിച്ചിടവേ, പീലിത്തുമ്പൊഴുകുന്ന പോലലസമായി കാറ്റിൽ പറന്നെത്തി ഞാൻ. താലോലം പരിലാളനത്തിലുയരും സ്വർഗീയ ഗാനാമൃതം മൂലോകം മുഴുവൻ പകർന്ന മധുരം നെഞ്ചേറ്റുവാൻ സോല്ലസം. ചെഞ്ചുണ്ടിൽ പൊഴിയുന്ന ഹാസമലരൻ ചിത്തം ഹരിച്ചു ഹരേ. തഞ്ചത്തിൽ കളിവാക്കുരച്ച നിമിഷം ശങ്കാവിഹീനം മനം. തഞ്ചുന്നുണ്ടനുഭൂതി വിസ്മയമെഴും നിൻ വാക്കിലും നോക്കിലും. നെഞ്ചോരം ചൊരിയുന്ന രാഗമതുലം ജീവാമൃതം മാധവ. ഉള്ളിൽ തിങ്ങിയ ചിന്തയാലുലസമം ചിത്തം തപിക്കുന്നതാൽ പൊള്ളുന്നുണ്ടു ശരീരമാസകലവും നിശ്വാസമേറ്റിടവേ. ഭള്ളല്ല മമ മാനസം നിരതിയാൽ നിന്നെ തിരഞ്ഞിടവേ. ഉള്ളത്തിൽ കുടിയേറി നീ സഹൃദയ മായാതെ നിൽപ്പൂ സദാ.